നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വടക്കഞ്ചേരി പഞ്ചായത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ വടക്കഞ്ചേരി പഞ്ചായത്തിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്നു കഴിഞ്ഞപ്പോൾ വലിയ മാറ്റങ്ങളാണ്, ചരിത്രത്തിലാദ്യമായി ഏറ്റവും വലിയ മാറ്റങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്തിൽ BJP account തുറന്നിരിക്കുകയാണ്. അതും 3 വാർഡുകളിൽ നിന്നാണ്. ഇപ്പോൾ 20 വാർഡിൽ നിന്ന് 22 വാർഡിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പഞ്ചായത്തിലെ 3 ഭാഗത്തു നിന്നും വിജയിച്ചിരിക്കുകയാണ് NDA സ്ഥാനാർത്ഥികൾ. നമുക്കൊപ്പം വിജയിച്ച സ്ഥാനാർത്ഥികളുണ്ട്, അതുപോലെ തന്നെ BJP നേതൃത്വമുണ്ട്. എന്താണ് നമുക്ക് ജനങ്ങളോട്, അതല്ലെങ്കിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവരോട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. നമുക്കൊപ്പം 2-ാം വാർഡിലെ സുനിൽ വി, ജനകീയമായ സോഷ്യൽ മീഡിയയിലൊക്കെ തിളങ്ങി നിന്ന ഒരു സ്ഥാനാർത്ഥിയാണ് സുനിൽ വി. നമുക്ക് നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോഴും അതുപോലെ ജനങ്ങളെ വിജയിച്ചു കഴിഞ്ഞപ്പോഴും എന്താണ് ജനങ്ങൾ പറഞ്ഞത്, അതല്ലെങ്കിൽ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
ജനങ്ങൾ പറഞ്ഞത് എന്താ പറഞ്ഞാൽ, ഞാനൊരു പുതുമുഖമല്ല എൻ്റെ നാട്ടിൽ. ഞാൻ എല്ലാ കാര്യത്തിനും ഓൾറെഡി അവരുടെ അടുത്ത് ചെല്ലാറുള്ളതാണ്. അപ്പോൾ ഒരു നേതാവായിട്ടോ അല്ലെങ്കിൽ എല്ലാവരും എന്നെ കണ്ടിരിക്കുന്നത് അത് എന്തായാലും പറയാം. എനിക്ക് ആദ്യം പറയാനുള്ളത്, ഒന്നുമില്ലാതെയും ഞാൻ നടന്നപ്പോൾ എൻ്റെ കൂടെ നടന്ന കുറേ കൂട്ടുകാരുണ്ട് എനിക്ക് ഒപ്പം നടന്നവർ, ഒന്നും പ്രതീക്ഷിക്കാതെ നടന്നവർ, അതിലുപരി എൻ്റെ നാട്ടുകാർ ഒന്നും പ്രതീക്ഷിക്കാതെ അവരെന്നെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു. അവർക്ക് എന്നെ അറിയാം, അവരുടെ കൂടെ എന്നെ എപ്പോഴും ഉണ്ടാവും. എൻ്റെ വാർഡ് മാത്രമല്ല, വടക്കഞ്ചേരി പഞ്ചായത്തിൽ തന്നെ ഞങ്ങൾ എന്തായാലും ഒന്നല്ല മൂന്നാൾ ഞങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ശക്തമായി, അതെ തീർച്ചയായും അത് തന്നെയാണ് ഞങ്ങളുടെ പരിപാടി.
ശക്തമായൊരു പ്രതിപക്ഷം എന്ന നിലയിൽ തന്നെ ഉണ്ടാവും.
എൻ്റെ വാർഡും അതേപോലെ ധാരണ ചേച്ചി ആയിക്കോട്ടെ, എല്ലാവരും ഞങ്ങൾ ഒരുമിച്ച് നിന്ന് 22 വാർഡാണെങ്കിലും ആ 22 വാർഡിലേക്കും അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും ഞങ്ങൾ ശക്തമായൊരു പ്രതിപക്ഷം അല്ലെങ്കിൽ ഭരിക്കാൻ പറ്റുന്നൊരു നിലയിൽ ഞങ്ങൾ എത്തിക്കും. ജനങ്ങൾക്ക് നന്ദി പറയാൻ ഇല്ല, അതിലും ഇവർ എന്താ പറയാനുള്ളത് പറഞ്ഞാൽ എൻ്റെ വാർഡിൽ എനിക്ക് വോട്ട് ചെയ്ത എല്ലാവർക്കും വളരെ വളരെ നന്ദി. അതേപോലെ തന്നെ എന്നെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത എൻ്റെ കൂട്ടുകാർ, എൻ്റെ ഭാര്യ എന്നുള്ളവർക്ക് നല്ല നന്ദിയുണ്ട്. എല്ലാത്തിനും ഒന്നും പ്രതീക്ഷിക്കാതെ എൻ്റെ കൂടെ വന്ന് നിന്ന് എൻ്റെ കൂട്ടുകാർക്കാണ് എൻ്റെ ഏറ്റവും വലിയ നന്ദി.
10-ാം വാർഡിൽ നിന്നും വിജയിച്ച അരുണ രാജുണ്ട്. നമസ്കാരം.
നമസ്കാരം. ആദ്യം തന്നെ ഞാൻ എൻ്റെ എല്ലാവർക്കും നന്ദി പറയുകയാണ്. പിന്നെ നമ്മുടെ ചരിത്രപരമായ ഒരു വിജയമാണ്. കുറേ വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ഈ BJP എന്നത് ഇവിടെ ഉണ്ടായിട്ടില്ല. ഇടതുപക്ഷ മുന്നണിയാണ് ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഈ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇത് ഒരു ചരിത്രപരമായ ഒരു വിജയമാണ്. അപ്പം ഇടതുപക്ഷ മുന്നണി ഭരിച്ചിരുന്നിരുന്ന കാലത്ത് കുറേ അധികം പദ്ധതികളൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ കുറേ വീടുകൾ
അതിങ്ങനെ ജനങ്ങളുടെ അടുത്ത് പോകുമ്പോൾ അവരിങ്ങനെ ഈ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ടാവും അല്ലേ?
അവർ പറയുന്നുണ്ട്, കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്താ പറഞ്ഞാൽ കുറേ പേർക്ക് വീടുകളില്ല, തകർന്നു കിടക്കുന്ന വീടുകളാണ്. പിന്നെ കുറേ റോഡുകളില്ല. സന്ദർശനത്തിൽ കണ്ടപ്പെട്ട കാര്യമാണ്. അപ്പം നമുക്ക് കഴിയുന്ന പരമാവധി കഴിവ് ഞങ്ങളിതിൽ പ്രയോഗിക്കും.
അതുപോലെ തന്നെ നമ്മൾ വാർത്തയിൽ ശ്രദ്ധിക്കപ്പെട്ടു, ഒരു കാരുണ്യ പ്രവർത്തനം ചെയ്യാൻ തീരുമാനിച്ചതായിട്ട്, അതിനെക്കുറിച്ച് എന്താണ്?
ഈ ഇലക്ഷൻ്റെ വിജയം കൈവരിച്ചപ്പോൾ പിറ്റത്തെ ദിവസം തന്നെ എനിക്കൊരു സ്റ്റേജ് കിട്ടി. അതായത് എൻ്റെ വാർഡിൽ തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിനായിട്ട് ഒരു സൗഹൃദ കൂട്ടായ്മ കേക്ക് മേള അവർ അധ്യക്ഷ പ്രസംഗത്തിനായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഗ്രാൻഡിൽ നിന്നും കിട്ടുന്ന ഒരു വിഹിതം ഞാൻ അവർക്ക് മാറ്റിവെക്കുന്ന ഞാൻ അവരുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നിങ്ങളുടെ മുമ്പാകെ ഞാൻ അത് സമർപ്പിക്കുകയാണ്. അപ്പം എന്നാൽ കഴിയുന്ന എല്ലാ ഇതും എൻ്റെ മെമ്പർ എന്ന നിലയിലും കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ നിന്നും ഞാനത് ഞങ്ങൾക്ക് എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുമെന്ന് ഞാൻ പറയുക.
എന്തായാലും ഒരുപാട് നന്ദി. സ്വന്തം വാർഡിലെ ആളുകൾക്ക് വേണ്ടി ഈ കാരുണ്യ പ്രവർത്തനത്തിന് കൂടി തുച്ഛമായി കിട്ടുന്ന ഈ തുകയിൽ നിന്ന് മാറ്റിവെക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളുടെയും അഭിനന്ദനങ്ങൾ. നമുക്കൊപ്പം കൊളക്കോട് നിന്നും, അതായത് 22-ാം വാർഡ്, ഏറ്റവും അവസാനത്തെ വാർഡാണ് 22 നമ്പർ, ഗംഗാധരൻ പി എന്നാണ് ചേട്ടൻ്റെ പേര്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് വാർഡിലൊക്കെ? കാരണം ഇത്രയും നാളവിടെ ഒരു വിജയം ഒരു ഇടതുപക്ഷമായിരുന്നല്ലോ, അതൊരു NDA സ്ഥാനാർത്ഥി വിജയിക്കുക എന്നുള്ളത് തന്നെ ആളുകളെ അല്ലെങ്കിൽ പഞ്ചായത്തിനെ തന്നെ ഞെട്ടിച്ചൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും അത് ഇപ്പം ഞാൻ ഓൾറെഡി 22-ാം വാർഡിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ്. അത് എൻ്റെ കൂടെയുള്ളവരും അല്ലാത്തവരും വാർഡിലുള്ള എല്ലാവരും എന്നോട് പൂർണ്ണമായും സഹകരിച്ച് എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഞാൻ ഓൾറെഡി ചെറിയ ചെറിയ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ടെങ്കിലും അതിലൂടെ എന്നെ അറിയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയും എന്നാലാവുന്ന എന്ത് കാരുണ്യ പ്രവർത്തനമാണെങ്കിലും ഇനിയും ചെയ്യാൻ തയ്യാറാണ്. അത് വോട്ട് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും എൻ്റെ ഒരു ഒരുപോലെ ചെയ്യുമെന്നുള്ളതാണ്.
ഒരുപോലെ ചെയ്യുമെന്നുള്ളതാണ് പറയാനുള്ളത്.
അവർ ഏത് സമയം എപ്പോൾ വിളിച്ചാലും ഞാൻ ഓടി എത്താറുണ്ട്, ഇനിയും എത്തും. എന്നാലാവുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ കാഴ്ചവെക്കാം.
Okay, thank you.
Thank you.
നമുക്കൊപ്പം വടക്കഞ്ചേരി പഞ്ചായത്ത്, അതായത് BJPയുടെ വടക്കഞ്ചേരി പഞ്ചായത്ത് അധ്യക്ഷൻ ആകാശ് ചേട്ടനുണ്ട്. നമുക്കറിയാം, ഓരോ സ്ഥാനാർത്ഥി വിജയിക്കുമ്പോഴും അതല്ലെങ്കിൽ അധികാരത്തിലേറുമ്പോഴും അതാത് പാർട്ടിയാണ് ശക്തമായൊരു പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ടാവുക. ഏതൊക്കെ തരത്തിലാണ് വടക്കഞ്ചേരി പഞ്ചായത്ത് തിരിച്ചു പിടിക്കുക എന്നുള്ളത് പലരും മറ്റു ഒരു പാർട്ടിയും വിജയിക്കില്ല എന്ന് പലരും വെല്ലുവിളിച്ചെങ്കിലും അതിനെയൊക്കെ മറികടന്നുകൊണ്ട് വലിയൊരു ദീർഘകാലത്തെ അല്ലെങ്കിൽ വർഷങ്ങളുടെ കഠിന പോരാട്ടത്തിൽ 3 സ്ഥാനാർത്ഥികൾ ഇവിടെ വിജയിച്ചിരിക്കുന്നു. എന്താണ് പറയാനുള്ളത്?
നമുക്ക് എന്താണെന്ന് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കൃത്യമായി ടാർഗറ്റ് ചെയ്ത് 4 വാർഡുകളിലാണ് കൃത്യമായി ടാർഗറ്റായ പ്രവർത്തനം ഉണ്ടായിരുന്നത്. പലതവണയും നമ്മൾ രണ്ടാം സ്ഥാനത്ത് 2 വാർഡുകൾ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൽ ഒരു 110 വോട്ടിനാണ് 10-ാം വാർഡ് നമ്മുടെ മുമ്പത്തെ 2020 പോയത്. അതുപോലെ തന്നെ കൊളക്കോട് വാർഡ് ടാർഗറ്റ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് 330ഓളം വോട്ടിൻ്റെ ലീഡാണ് നമുക്ക് വേണ്ടത്. കൃത്യമായി സ്ഥാനാർത്ഥി നിർണയം, സ്വാധീനമുള്ളവരെ തന്നെ നിർണയിച്ചു. അത് പിന്നെ സ്ക്വാഡ് തിരിഞ്ഞിട്ടുള്ള പ്രവർത്തനമായിരുന്നു. ടാർഗറ്റ് ചെയ്ത വാർഡുകളിൽ നല്ല ഫോക്കസ് കൊടുത്തിട്ടുള്ള പ്രവർത്തനം ഉണ്ടായിരുന്നു. ഓരോ വാർഡുകളിലേക്കും ഓരോരുത്തർക്ക് ചാർജ് കൊടുത്തു. അവരവിടെ കറക്റ്റ് ഗ്രൗണ്ട് മനസ്സിലാക്കി പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനത്തെ ഒരു വിജയം കൈവരിക്കാൻ കിട്ടിയത്. അതിൽ പാർട്ടിയിൽ നിന്ന് പലരുടെയും സപ്പോർട്ട്, കഠിനാധ്വാനം തന്നെ BJPക്ക് വേണ്ടി നല്ലോണം ചെയ്തിട്ടുണ്ട്. വിജയത്തിൽ നല്ല സന്തോഷമുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ഭരണം അടുത്ത കൊല്ലം ഒന്നിൽ അടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ 2030-ലെ തെരഞ്ഞെടുപ്പിൽ ഒന്നില്ലെങ്കിൽ പ്രതിപക്ഷത്ത് അല്ലെങ്കിൽ ഭരണപക്ഷത്ത് എന്നുള്ള ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് പാർട്ടി പ്രവർത്തിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ 22 വാർഡുകൾക്കും ജനങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കറക്റ്റായി കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് BJP ഒരു മാറ്റം കൊണ്ടുവരുമെന്നുള്ളത് ഒരു ഇതിൽ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അത് നരേന്ദ്രമോദിയുടെ വികസന കാര്യങ്ങൾ മെയിനായിട്ട് നരേന്ദ്രമോദി ഓരോ വികസനങ്ങൾ നടത്തുമ്പോഴും അത് വടക്കഞ്ചേരി പഞ്ചായത്തിൽ കിട്ടുന്നില്ല. വീടുകളായിക്കോട്ടെ, വെള്ളമായിക്കോട്ടെ, ആയുർമേഖല ആയിക്കോട്ടെ, PM Shri ആയിക്കോട്ടെ, വിദ്യാഭ്യാസ മേഖല ആയിക്കോട്ടെ, സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് നരേന്ദ്രമോദി ഓരോ പദ്ധതികളും നടത്തുന്നതും. ഈ പദ്ധതികളെല്ലാം രാഷ്ട്രീയ പേര് പറഞ്ഞിട്ട് മാറ്റിവെക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളൊന്നും ജയിച്ചിരിക്കുന്ന വാർഡുകളെല്ലാം അവരുടെ സിറ്റിംഗ് ആയ വാർഡുകളാണ്.
തീർച്ചയായും തീർച്ചയായും.
CPM-ന്റെ സിറ്റിംഗ് വാർഡുകളിലാണ്. ഈ വാർഡ് 10-ാം വാർഡ് എടുത്ത് പറയുകയാണെങ്കിൽ CPM-ന്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. അതുപോലെ തന്നെ അവിടെ മത്സരിച്ചത് CPM-ന്റെ LC, മുൻ LC ആയിരുന്നു പ്രഭാകരനായിരുന്നു. അതേപോലെ ചെറുകണ്ണമ്പ്ര നമ്മൾ ഈ ജയിച്ചിരിക്കുന്ന
ശരിക്കും ഒരു പാർട്ടി നേതൃത്വം വന്ന് മത്സരിച്ചതടക്കം
പാർട്ടി നേതൃത്വം എത്രയോ വലിയൊരു ഫണ്ടിങ് മുടക്കി അവരുടെ MLA-മാർ അങ്ങനെയുള്ള വലിയ വലിയ നേതാക്കളെ അണിനിർത്തി കുടുംബയോഗങ്ങൾ എല്ലാം നടത്തിയിട്ടുള്ള ഇതാണ്. അത്രയും വലിയൊരു ജനവികാരം എന്ന് പറയാം. ഇപ്പം നമ്മൾ എടുത്തു പറയാം, 2 പഞ്ചായത്തുകൾ നമുക്ക് സീറ്റ് കിട്ടിയിട്ടില്ല തൊട്ടപ്പുറത്ത്. പക്ഷേ CPM-ന്റെ ബെൽറ്റ് നമ്മൾ പൊട്ടിക്കാൻ പറ്റി എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. കണ്ണമ്പ്ര പഞ്ചായത്തിൽ നമ്മൾ 8 വാർഡിൽ 2-ാം സ്ഥാനത്തെത്തി. അതേപോലെ തന്നെയാണ് കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ 9 വാർഡിലെത്തി. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും 3 വാർഡുകൾ തൊട്ടടുത്ത് വോട്ട് ബാങ്ക് നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് 10ഉം 12ഉം വോട്ടിനും ഒരു വാർഡ് നമ്മൾ സെക്കൻഡും ഒരു വാർഡ് 33 വോട്ടിനും എത്തിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായ പ്രവർത്തനത്തോടു കൂടി ഇനി ഇവർ ഈ 3 വാർഡുകളിൽ ഒതുങ്ങി നിൽക്കാനല്ല, 22 വാർഡിലും എന്താണോ ജനങ്ങൾക്ക് വേണ്ടത് ഉള്ളിൽ നിന്ന് അവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർ ചെയ്യും. അവരെ വേണ്ട കാര്യങ്ങൾ കൊടുക്കുന്നില്ല എന്ന് കാണുകയാണെങ്കിൽ ശക്തമായ സമരവുമായി BJP മുന്നോട്ട് തന്നെയായിരിക്കും, പ്രതിപക്ഷമായി തന്നെയാണ് മുന്നോട്ട്.
ഒരു പ്രതിപക്ഷമായിട്ട് തന്നെ ഉണ്ടാവും.
അവർ ഉള്ളിൽ നിന്ന് സമരം ചെയ്യുമ്പോൾ അവർക്ക് വെളിയിൽ നിന്ന് എന്ത് സപ്പോർട്ട് വേണോ അത് ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടി BJP 5 കൊല്ലം കൃത്യമായിട്ടുണ്ടാവും. അതിൻ്റെ ഒരു റിസൾട്ട് 2030 വടക്കഞ്ചേരി പഞ്ചായത്തിൽ ഉണ്ടാവും.
നമുക്കൊപ്പം ഗുരുവായൂരപ്പൻ ചേട്ടനുണ്ട്. അതായത് വടക്കഞ്ചേരിയുടെ മണ്ഡലം വൈസ് പ്രസിഡന്റ്. അതായത് വടക്കഞ്ചേരിയിലും താഴെത്തട്ടിൽ നിന്നും പ്രവർത്തനം ആരംഭിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ, അതുപോലെ തന്നെ 3 സ്ഥാനാർത്ഥികളെ വടക്കഞ്ചേരി പഞ്ചായത്തിൻ്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് എത്തിച്ച ഈ ഒരു പ്രവർത്തനത്തിൽ എന്താണ് ജനങ്ങളോട് പറയാനുള്ളത്?
ഇതിലാദ്യമായി പറയാനുള്ളത് എൻ്റെ ജനങ്ങളോട് നന്ദി പറയുകയാണ് ആദ്യ ലക്ഷ്യം. വടക്കഞ്ചേരി പഞ്ചായത്തിൽ ആദ്യമായി ചരിത്രത്തിൽ 3 പൊൻതാമര വിരിയിക്കുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ വടക്കഞ്ചേരി പഞ്ചായത്തിൽ ഞാനിപ്പോൾ ഏതാനും മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ വടക്കഞ്ചേരി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞ് മണ്ഡലം വൈസ് പ്രസിഡൻ്റായിട്ട്. 5 വർഷത്തെ കാലത്തോളം വടക്കഞ്ചേരി പഞ്ചായത്തിൽ എൻ്റെ സുഹൃത്തുക്കളുടെ സപ്പോർട്ടോടുകൂടെ ശക്തമായി പൊരുതി വടക്കഞ്ചേരി പഞ്ചായത്തിൽ BJP എന്താണെന്ന് ജനങ്ങളെ അറിയിക്കുകയുണ്ടായി. ജനങ്ങൾ അവരുടെ സഹകരണത്തോടുകൂടെ വടക്കഞ്ചേരി പഞ്ചായത്തിൽ ഈ 3 സീറ്റ് നേടുവാൻ പൊതുജനങ്ങളുടെ പരിപൂർണ സഹകരണം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ 22 വാർഡുകളിലും വികസനം കൊണ്ടുവരുവാൻ ഭാരതീയ ജനതാ പാർട്ടി ശ്രമിക്കും. എന്തെങ്കിലും കുറ്റങ്ങളോ കുറവുകളോ ഉണ്ടെങ്കിൽ ബാക്കി വരുന്നത് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിക്കും. ഇതൊരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് പറയുന്നു.
ഒരു മുന്നറിയിപ്പ് എന്ന പോലെ വടക്കഞ്ചേരിയിൽ അടിസ്ഥാനമായി എന്തെങ്കിലും ഫോക്കസ് ചെയ്യാനുള്ളത് നമ്മുടെ മനസ്സിലുണ്ടോ?
വടക്കഞ്ചേരിയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. വടക്കഞ്ചേരി അടുത്ത ഈ 3 മാസങ്ങൾക്ക് മുമ്പ് ഒരു സർവകക്ഷി യോഗം വടക്കഞ്ചേരിയിൽ കൂടി. ആ സർവകക്ഷി യോഗങ്ങൾ 13 കാര്യങ്ങൾ തീരുമാനിച്ചു. വടക്കഞ്ചേരി ട്രാഫിക് വികസനം, മറ്റ് വഴിയോര കച്ചവടത്തിൻ്റെ പ്രശ്നങ്ങൾ, അതെല്ലാം പേപ്പറിലൊതുക്കി ഒരാഴ്ചക്കകം നടപ്പിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവരൊപ്പിട്ട് പുറത്തിറക്കിയ സാധനം ഈ ഇലക്ഷൻ കഴിയുന്നവരെ പുറലോകം കണ്ടിട്ടില്ല. ഇപ്പോൾ വടക്കഞ്ചേരി മണ്ഡലത്തിൻ്റെ ഉപാധ്യക്ഷൻ എന്ന നിലയിൽ എനിക്ക് പുതിയ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനമെടുത്തു കഴിഞ്ഞാൽ ആദ്യമായി നിവേദനം നൽകുന്നത് ഈ 13 കാര്യങ്ങൾ ജനങ്ങൾക്ക് നടപ്പിലാക്കാൻ വേണ്ടിയിട്ടായിരിക്കും ആദ്യമായി നിവേദനം നൽകുന്നത്.
നടപ്പിലാക്കാനായിരിക്കും.
അതുപോലെ നമ്മുടെ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ പറഞ്ഞ പോലെ വെള്ളം, ഗതാഗതം, വെളിച്ചം, ഇതിനേറ്റവും പ്രാധാന്യം കൊടുക്കും. അതുപോലെ പാവപ്പെട്ട ഒരുപാട് ജനങ്ങൾ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ഭരണമായിരുന്നു ഇത്രയും വർഷം, 5 വർഷത്തെക്കാളുണ്ടായിരുന്നത്. എത്രയോ ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ, ഓലപ്പൊരിയിലും മറ്റും താമസിക്കുന്ന എത്രയോ ജനങ്ങൾ ഇപ്പോഴുമുണ്ട്. അവർക്ക് കൊടുക്കാതെ അവരുടെ പാർട്ടിയിലുള്ള പ്രത്യേകതരം വ്യക്തികൾക്ക് ഒരുപാട് വീടുകളും മറ്റുകളും സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് പൂർണ്ണമായി ഞങ്ങൾ ഒഴിവാക്കും. ഇത് ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തമായ വാക്കാണ്.
എന്തായാലും ചെറുകണ്ണമ്പ്ര സുനിൽ വി വിജയിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ 10-ാം വാർഡിലാണ് മിച്ചാരങ്കോടാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വിജയിച്ചിരിക്കുന്ന അരുണാരാജാണ്. അതുപോലെ തന്നെ 22-ാം വാർഡ് കൊളക്കോട് ഗംഗാധരൻ പി. അങ്ങനെ തുടക്കം മുതലേ അവസാന വാർഡുകൾ വരെ ഇടഭാഗത്ത് ശക്തമായി നിൽക്കാനുള്ളൊരു എന്താ പറയുക ജനപ്രതിനിധികളായിട്ടാണ് ഇവിടെ BJP നേതൃത്വം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് കണ്ടത് പ്രിയ സുഹൃത്തുക്കളെ, വടക്കഞ്ചേരിയുടെ പഞ്ചായത്തിലേക്ക് ഭരിക്കുന്നതിനായിട്ട് കയറി വരുന്ന ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പ്രവർത്തിച്ച നേതൃത്വ നിരയാണ് സംസാരിച്ചത്. അതായത് വടക്കഞ്ചേരിയിൽ വലിയൊരു ശക്തിയായിട്ട് ഇവരുണ്ടായിരിക്കും എന്നുള്ളതാണ് ഇവർ പറയുന്നത്. വടക്കഞ്ചേരിയുടെ അടിസ്ഥാന വികസനങ്ങൾക്ക് വേണ്ടിയിട്ട്, അതല്ലെങ്കിൽ പഞ്ചായത്ത് നടപ്പിലാകുന്ന തെറ്റായ തീരുമാനങ്ങളുണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ശക്തമായൊരു പ്രതിഷേധം രേഖപ്പെടുത്തുമെന്ന് കൂടിയാണ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും എല്ലാവിധ ആശംസകളും. ഇതുപോലുള്ള വാർത്തകളുമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.